ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഈന്തപ്പഴം കൊണ്ടൊരു ഷാർജയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് കശുവണ്ടി എടുത്തിട്ടുണ്ട്, ഒരു റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ഗ്രാം ഈന്തപ്പഴമാണ് ഞാൻ കുരു കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പാല് കട്ടി. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. ഇതിന് തന്നെ ഈന്തപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് പാലൊഴിച്ചൊന്ന് അടിച്ചിട്ടുണ്ട്. ഈ ഈന്തപ്പഴം അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി ഇട്ട് കൊടുക്കാം. ഒരു റോബസ്റ്റ് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരു 15 ബദാം ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പാൽപ്പൊടി കൂടെ ഇതിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പാലാണ് ഐസാക്കിയതാണ്. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഏലക്കപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഷാർജ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം ബൂസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈന്തപ്പഴം ഷാർജ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.